ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ നാലാം ദിനം. യേശുക്രിസ്തുവിനോട് കൂടി ക്രൂശിക്കപ്പെട്ട രണ്ട് കുറ്റവാളികളിൽ ഒരുവൻ്റെ ദൈവഭയം അവനെ വെളിച്ചത്തിലേക്ക് നയിച്ചു. ആ വെളിച്ചത്തിൽ രണ്ട് കാര്യങ്ങൾ നടന്നു. അവൻ അവനെ തന്നെ വിധിച്ചു. രണ്ട്, ദൈവത്തെ നീതിമാനായി അംഗീകരിച്ചു. മനുഷ്യർ മറ്റുള്ളവരുടെ കുറ്റം എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്നവരാണ്. തിന്മയും കഷ്ടതയും അനുഭവിക്കേണ്ടി വരുമ്പോൾ ദൈവത്തെ ആക്ഷേപിക്കുക പോലും ചെയ്യും. മാനസാന്തരപ്പെടുവാൻ നാം മനസ്സ് വയ്ക്കാറില്ല. എന്നാൽ ന്യായവിധിയെ ഭയപ്പെടുന്ന ഈ മനുഷ്യനിൽ മൃദുലമായ ഒരു മനസാക്ഷിയും ലളിതമായ ഒരു ഹൃദയവും നാം കാണുന്നു. അവൻ സ്വയമായി വിധിച്ചു. താൻ മരണാർഹനാണെന്ന് സ്വയം സമ്മതിച്ചു. ആത്മാർത്ഥമായ മാനസാന്തരവും തീവ്രമായ പശ്ചാത്താപവും അവനിൽ കാണപ്പെട്ടു. ദാവീദ് രാജാവ് തൻ്റെ പാപത്തെ തിരിച്ചറിഞ്ഞവനാണ്. പശ്ചാത്താപമുള്ള ഹൃദയത്തിലാണ് പാപബോധം വരുന്നത്. പാപത്തെക്കുറിച്ചുള്ള കുറ്റബോധം ദൈവം നൽകിയാൽ അതിനെതിരെ നാം നിൽക്കരുത്. അത് ദൈവത്തെ കുറ്റപ്പെടുത്തുന്നതിന് കാരണമാകും. പാപബോധം വരാൻ അനുവദിക്കാത്ത മനുഷ്യഹൃദയങ്ങളിൽ അതിൻ്റെ മുറിപ്പാട് ഉണങ്ങാതെ നിൽക്കും. ദൈവവെളിച്ചം ഒരുവനിൽ വരുമ്പോൾ അവൻ സ്വയം വിലയിരുത്തി രക്ഷയിലേക്ക് നടന്നു നീങ്ങും. കാൽവരി ക്രൂശിൽ കർത്താവ് കൊടുത്ത വാഗ്ദാനം വിലയേറിയതായിരുന്നു. ഇന്നു നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. ചിന്തിക്കുക, ക്രിസ്തുവിൽ മരിക്കണോ പാപത്തിൽ മരിക്കണോ? ക്രിസ്തുവിലുള്ള മരണം, ആ യാത്ര അവസാനിക്കുന്നത് സ്വർഗീയ പിതാവിൻ്റെ ഭവനത്തിലാണ്. എന്നാൽ പാപത്തിലുള്ള മരണം മരണമില്ലാത്ത തീപ്പൊയ്കയിലാണ്. അതുകൊണ്ട് നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തുക. യെഹെസ്കേൽ 3:19. നീ ദുഷ്ടനെ ഓർമ്മിപ്പിച്ചിട്ടും അവൻ തൻ്റെ ദുഷ്ടതയും ദുർമാർഗവും വിട്ട് മടങ്ങി വരുന്നില്ലെങ്കിൽ അവൻ തൻ്റെ അകൃത്യത്തിൽ മരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.